നമസ്കാരം. പാകിസ്ഥാനിലെ zalae banoon ഗ്രാമത്തിലെ പള്ളിക്ക് നേരെ പാക് സൈന്യം നടത്തിയ ബോംബാക്രമണം രാജ്യത്തിനകത്തും പുറത്തും വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തഹ്സീൽ ഡൊമെൽ സ്പാർഗിലെ പള്ളിയിൽ അസർ നമസ്കാരം നടക്കുന്നതിനിടെയാണ് പാകിസ്ഥാൻ സൈന്യം ബോംബാക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ 2 pashtun പൗരന്മാർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഈ ആക്രമണം പ്രദേശവാസികൾക്കിടയിൽ വലിയ ഭീതി പരത്തിയിട്ടുണ്ട്. ആശയവിനിമയ ബന്ധങ്ങൾ തടസ്സപ്പെട്ടതിനാൽ ഭയത്തിലായ ജനങ്ങളുടെ നിലവിളികൾ പുറം ലോകത്ത് എത്തിപ്പെടാതെ പോകുന്നു. pashtun തഹഫൂസ് മൂവ്മെന്റ് ഹോളണ്ട് എന്ന സംഘടന ആക്രമണത്തെ മതപരമായ വിശുദ്ധിക്കും മനുഷ്യന്റെ അന്തസ്സിനും നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമായി അപലപിച്ചു. പതിറ്റാണ്ടുകളായി തുടരുന്ന പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ സംഭവമെന്നും pashtun മേഖലകളെ നിരന്തരം യുദ്ധത്തിനുള്ള പരീക്ഷണ കളമാക്കി മാറ്റുകയാണെന്നും PTM ആരോപിക്കുന്നു. പാകിസ്ഥാന്റെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ വസിക്കുന്ന pashtun സമൂഹം വർഷങ്ങളായി പ്രാദേശികവും ആഗോളവുമായ ഭീകരവാദ വിരുദ്ധ യുദ്ധങ്ങളുടെ പ്രധാന ഇരകളാണ്. സൈന്യത്തിന്റെയും തീവ്രവാദ ഗ്രൂപ്പുകളുടെയും ആക്രമണത്തിന്റെ കെടുതികൾ ഏറ്റവും അധികം അനുഭവിക്കുന്നത് ഈ പ്രദേശത്തെ സാധാരണക്കാരാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ പിന്നോട്ട് നിൽക്കുന്ന ഈ മേഖല തുടർച്ചയായ സൈനിക നടപടികൾ കാരണം എപ്പോഴും സംഘർഷഭരിതമായി തുടരുന്നു. ഭീകരവിരുദ്ധ യുദ്ധത്തിന്റെ കെടുതികൾക്ക് പുറമെ pashtun പ്രദേശങ്ങൾ രാജ്യത്തെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് സാമ്പത്തിക വികസനത്തിൽ ഏറ്റവും പിന്നിലാണ്. വിഭവങ്ങളുടെ വിതരണത്തിൽ ഭരണകൂടം വിവേചനം കാണിക്കുന്നുവെന്നും വിദ്യാഭ്യാസപരവും ആരോഗ്യപരവുമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ലെന്നും pashtun നേതാക്കൾ ആരോപിക്കുന്നു. ഇത് രാഷ്ട്രീയപരമായ അടിച്ചമർത്തലായാണ് ഈ സമൂഹം വിലയിരുത്തുന്നത്. ഭരണകൂടം തങ്ങളുടെ വംശീയ സ്വത്വത്തിന് വേണ്ടത്ര അംഗീകാരം നൽകുന്നില്ല എന്നും ദേശീയ മുഖ്യധാരയിൽ നിന്ന് മനഃപൂർവ്വം അകറ്റി നിർത്തുവാൻ ശ്രമിക്കുന്നുവെന്നും അവർ വിശ്വസിക്കുന്നു. ചുരുക്കത്തിൽ പഷ്തൂണുകളും പാക് ഭരണകൂടവും തമ്മിലുള്ള പ്രശ്നം കേവലം സമാധാന പ്രശ്നമല്ല, മറിച്ച് ദേശീയത, മനുഷ്യാവകാശം, വികസനം, അടിച്ചമർത്തലിന്റെ ചരിത്രം എന്നിവയുടെയെല്ലാം സങ്കീർണമായ ഒരു സങ്കലനമാണ്. തങ്ങളുടെ ജനതയുടെ സുരക്ഷയും അന്തസ്സും ഉറപ്പാക്കുവാൻ വേണ്ടിയുള്ള pashtun ജനതയുടെ ആവശ്യങ്ങളും തീവ്രവാദ വിരുദ്ധ യുദ്ധത്തിന്റെ പേരിൽ സൈന്യം കൈക്കൊള്ളുന്ന കർശനമായ നടപടികളും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഈ സംഘർഷത്തിന്റെ കാതൽ. ഇത് പാകിസ്ഥാന്റെ ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളിൽ അന്താരാഷ്ട്ര ശ്രദ്ധ ക്ഷണിക്കുവാൻ വരെ കാരണമായിട്ടുണ്ട്. സൈന്യത്തിന്റെ അമിതമായ സാന്നിധ്യവും അനേകം ചെക്ക് പോസ്റ്റുകളും pashtun ജനതയുടെ ദൈനംദിന ജീവിതത്തെ തടസ്സപ്പെടുത്തി. നിയമവിരുദ്ധമായ അറസ്റ്റുകളും പൗരന്മാരെ യാതൊരു വിചാരണയുമില്ലാതെ കസ്റ്റഡിയിലെടുക്കലും pashtun സമൂഹത്തിൽ ഭരണകൂടത്തോടുള്ള അവിശ്വാസം വർദ്ധിപ്പിച്ചു. PTM പോലെയുള്ള പൗരാവകാശ പ്രസ്ഥാനങ്ങൾ രംഗത്ത് വരുന്നത് ഭരണകൂടത്തിന്റെ നിലപാടുകൾക്കെതിരെ pashtun യുവജനതയുടെ പ്രതിഷേധം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ആയോധന കലാരൂപങ്ങൾക്ക് പേരുകേട്ട ഈ സമൂഹം സമാധാനപരമായ പ്രതിഷേധങ്ങളിലൂടെ തങ്ങളുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ ശ്രമിക്കുകയാണ്.
പാക് ഭരണകൂടവും സൈന്യവും നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ഇനിയെങ്കിലും പ്രതികരിക്കുമോ എന്ന ആകാംക്ഷയിലാണ് pashtun സമൂഹം. Web desk Tatwamayi News.